ഘടകകക്ഷികൾ മോദിയെ ഭയപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട വകുപ്പ് ചോദിക്കുന്നു. ഈ വാജ്പേയി ഇത്രയും പോലും ശക്തനായിരുന്നില്ല, അറിയാമല്ലോ, 10-24 പേര് കൂടെ. ഇതേ ചന്ദ്രബാബു നായിഡു വാജ്പേയിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പഴയ കഥ ഓർക്കുന്നത്. ചന്ദ്രബാബു നായിഡു 118 പോയിൻറ്റ്സ് ഉള്ളൊരു ലിസ്റ്റ് വാജ്പേയിക്ക് കൊടുത്തു. ഇതെല്ലാം എനിക്ക് ആവശ്യമാണ്. വാജ്പേയി പറഞ്ഞു, അവിടെ വെച്ചേക്ക്, ഞാൻ നോക്കാം. വാജ്പേയി എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ഇതെല്ലാം ആന്ധ്രയ്ക്ക് വേണം ചന്ദ്രബാബു നായിഡു. വാജ്പേയി ഇങ്ങനെ നോക്കി നോക്കി മുഴുവൻ ലിസ്റ്റ് വായിച്ചു കിട്ടും. 118-ാമത്തെ ഐറ്റം ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഹെഡ് ഓഫീസ്, ഹെഡ് ക്വാർട്ടേഴ്സ്, അത് ഹൈദരാബാദിൽ വേണം. അപ്പോൾ വാജ്പേയി ആലോചിച്ചു, ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹൈദരാബാദിലായാലും എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലാതെ ചെയ്തു കൊടുക്കാവുന്നൊരു കാര്യമാണത്. വാജ്പേയി അത് ടിക്ക് ചെയ്തു. വാജ്പേയിയുടെ PA Chandrababu നായിഡുവിനെ ഹൈദരാബാദിൽ വിളിച്ചു. 118-ാമത്തത് ടിക്ക് ചെയ്തിട്ടുണ്ട്, 118th ticked. Chandrababu Naidu കേട്ടത് 118ഉം അംഗീകരിച്ചു. 118 ടിക്ക് അങ്ങനെയാണല്ലോ കേൾക്കുന്നത് ഫോണിൽ. ആ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ ചെണ്ടയൊക്കെ കൊട്ടി തിരിച്ചു വന്നു. 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ചന്ദ്രബാബു നായിഡു ക്യാബിനറ്റിലില്ല, പുള്ളി അവിടെ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് പ്രൈം മിനിസ്റ്റർ ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ 118-ാമത്തത് മാത്രമേ ഉള്ളൂ, ബാക്കി 117 ടിക്ക് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി, അല്ലെങ്കിൽ അത് ബോംബെയിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ ഇരിക്കേണ്ടതാണ് സാധനം. ഇപ്പോഴും അത് ഹൈദരാബാദിലാണ്. അപ്പോൾ IRA എന്നാണ് അതിൻ്റെ പേര്, ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി. അപ്പോൾ ചിലർ പറഞ്ഞു ഈ പേരത്ര ശരിയല്ല, കാരണം ഇംഗ്ലണ്ടിൽ IRA എന്ന് പറയുന്നത് തീവ്രവാദി ഗ്രൂപ്പാണ്, ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി. നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല, നമ്മുടെ IRAയും പുറത്ത് പോകുമല്ലോ. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇൻഷുറൻസിൽ ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കും ഒക്കെ പോകും. ആ പേരൊരു മോശം പേരാണ്. അതുകൊണ്ട് IDRA എന്നാക്കാം, Insurance Development and Regulatory Authority തീരുമാനിച്ചു. Very good. ഇത് ഡൽഹിയിലെ ബാബുമാരുണ്ടല്ലോ, ക്ലർക്ക്, IS, അവനൊക്കെ നോക്കുമ്പോൾ ഇൻഷുറൻസ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ട് റെഗുലേഷൻ, അത് പറ്റില്ല. ബ്യൂറോക്രസിയുടെ സ്വഭാവമുണ്ട്, ആദ്യം റെഗുലേഷൻ പിന്നെ ഡെവലപ്മെൻറ്റ്. അതായത് ഒരു കട തുടങ്ങുമ്പോൾ കട തുടങ്ങാതിരിക്കാനുള്ള കാരണങ്ങൾ ആദ്യം കണ്ടുപിടിക്കും. ആ കാരണങ്ങൾ മറികടന്നിട്ട് നിങ്ങൾക്ക് കട തുടങ്ങാൻ പറ്റുള്ളൂ. ഇതാണ് ബ്യൂറോക്രസി. അതുകൊണ്ടാണ് ഒരു സംരംഭവും ഗുണം പിടിക്കാത്തത്, കാരണം ആദ്യം ഇടുന്നത് തടസ്സമാണ്. അങ്ങനെ ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് IRDA ആയിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നു. ഹൈദരാബാദിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതൊക്കെയാണ് ഈ ഘടകകക്ഷിയുടെ സമ്മർദ്ദം. അടൽജി അന്ന് ഹാൻഡിൽ ചെയ്ത് ഇതുപോലെയാണ് ഒരെണ്ണം ടിക്ക് ചെയ്തിട്ട് അങ്ങ് കൊടുക്കുന്നത്. ഇതൊന്നും ഇപ്പോൾ നടക്കാൻ പോകുന്നില്ല. കാരണം ഈ രണ്ട് പേരോടും പോടാ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോദിക്കൊന്നും വരാനില്ല. സത്യമല്ല, കണക്കെടുത്ത് നോക്കുന്നേ. ഈ 16ഉം 13ഉം 29 പേര് വിചാരിച്ചാൽ മോദിയെ ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. ഇവരപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഗതി പിടിക്കുകയില്ല. കാരണം ഇവർ തീരെ ചെറിയ പാർട്ടിയായിട്ട് മാറും.
അത് അവർക്ക് തന്നെ അറിയാം.
ഇവിടെ ഇപ്പോൾ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒമ്പതാം സ്ഥാനവും 10-ാം സ്ഥാനവുമാണ്.
ആ difference.
So nothing is going to happen. Happily ഈ കാർന്നവർ ഭംഗിയായിട്ട് ഭരിക്കും. അതല്ല, കൂടുതൽ വിളച്ചിലെടുത്ത് കഴിഞ്ഞാൽ പിരിച്ചു വിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും.